ഹായ് ഫ്രണ്ട്സ്, ഇത് പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിച്ച് നമുക്കൊരു ഡെക്കറേഷൻ ചെയ്താലോ? അതിന് വേണ്ടിയിട്ട് ഇതേപോലെ പ്ലാസ്റ്റിക് ബോട്ടിൽ ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നൂൽക്കമ്പി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒട്ടിക്കാനായിട്ട് പശയും വേണം കേട്ടോ. ഞാൻ ഗ്ലൂ ഫെവി ബോണ്ടാണ് ഉപയോഗിക്കുന്നത് ഇത് ഒട്ടിക്കാനായിട്ട്. ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഒന്ന് കട്ട് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഈ ഭാഗവും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ നമ്മൾ ഇതേപോലെ വലിച്ചെറിഞ്ഞ് കളയാണല്ലോ. അപ്പോൾ അത് കളയാതെ നമുക്ക് ഇതേപോലെ നല്ല ഡെക്കറേഷൻ ചെയ്തെടുത്ത് വെക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഞാൻ ആ മേൽവശം താഴ്വശം ഒന്ന് കട്ട് ചെയ്തു. അതിന് ശേഷം ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. ഇങ്ങനെ രണ്ടായിട്ട് നേർ പകുതിയിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തു. അപ്പോൾ ഈ ഒരു സൈഡ് നമ്മൾ എടുത്തതിന് ശേഷം ഞാനിതിങ്ങനെ ഒന്ന് മടക്കി. നിങ്ങളുടെ കയ്യിൽ വലിയ ബോട്ടിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഗ്രീൻ കളറിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക. അല്ലാതെ വലിയതാണ് ഉള്ളതെങ്കിൽ, അല്ല വൈറ്റ് കളറിലുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് ലീഫിൻ്റെ ഷേപ്പിൽ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ഇതിങ്ങനെ എടുത്ത് നമുക്ക് ലീഫിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ ഈ ഷേപ്പിൽ ഞാനിതൊന്ന് കട്ട് ചെയ്തു. അതിന് ശേഷം നമുക്കിതൊന്നും കൂടി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. വലിയ ബോട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി വലിയ ലീഫായിട്ട് നമുക്കിത് കട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളതെല്ലാം ചെറിയ സൈസാണ്, അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടുള്ള ലീഫാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇതിങ്ങനെ വളരെ ചെറുതായിട്ട് നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക, ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതുണ്ട്, ഇതേപോലെ വളരെ ചെറുതായിട്ട് നമുക്ക് ഇതേപോലെ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഉണ്ട്, ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇവിടെ കട്ട് ചെയ്ത് പോകരുത്, ഈ ഫോൾഡ് ചെയ്ത വശമൊന്നും കട്ട് ചെയ്ത് പോകരുത്. കട്ട് ചെയ്ത് പോകാത്ത വിധത്തിൽ നമുക്കിതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് വെള്ള കളറിലുള്ള ബോട്ടിലാണ് നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്താൽ മതി. ഗ്രീൻ കളറിൽ പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതേപോലെ അതിന് ശേഷം പെയിൻറ്റ് ചെയ്ത് ഉണങ്ങിയതിന് ശേഷം നമുക്കിതേപോലെ ലീഫ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്ക് ഈ ബോട്ടിലൊക്കെ വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്കിത് ഭംഗിയുള്ള ഡെക്കറേഷൻ ഉണ്ടാക്കി വെക്കാൻ പറ്റും ഈ ബോട്ടിലും കൊണ്ട്.
ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാക്കി കൊടുക്കണം. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിതാ ഈ മടക്ക് ഫോൾഡിന്റെ അവിടെ ഫോൾഡ് ചെയ്തേക്കുന്നതിന്റെ അവിടെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. കൈ പൊള്ളിക്കാതെ ചൂടാക്കണം കേട്ടോ. ഇങ്ങനെയൊന്ന് ചൂടാക്കി എടുക്കാം. അതുപോലെ എത്ര എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടോ അതെല്ലാം ഒന്ന് ചൂടാക്കി ചൂടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നാന്ന് വെച്ചാൽ നടുഭാഗത്തായിട്ട് നമുക്ക് നല്ലൊരു തടിപ്പ് പോലെയുള്ളത് കിട്ടും. ഇങ്ങനെ ഞരമ്പ് പോലെ നമുക്ക് കിട്ടാനായിട്ടാണ് ഞാനിതിങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുന്നത് കേട്ടോ. അതേപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. അതുപോലെ നമുക്കിതൊന്ന് വളഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിലും നമ്മളിതൊന്ന് ചൂടാക്കി കൊടുക്കാം. ഉണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ ഒന്ന് വളച്ചെടുക്കാനായിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ചൂടാക്കി. അതിന് ശേഷം നൂൽക്കമ്പിയിൽ നമുക്ക് ഇതേപോലെ തന്നെ പ്ലാസ്റ്റിക് കവർ ചുറ്റുക. പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ ഗ്രീൻ ടേപ്പോ ചുറ്റിയാലും മതി കേട്ടോ. അതൊന്ന് ചുറ്റി കൊടുക്കുക. ഇതേപോലെ ഒന്ന് ചുറ്റി ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. നൂൽക്കമ്പിയിൽ നമുക്ക് ഇതേപോലെ പ്ലാസ്റ്റിക് കവർ ചുറ്റി കൊടുക്കാം. ചുറ്റി കൊടുത്തതിന് ശേഷം അതൊന്ന് ചൂടാക്കി എടുക്കുകയും വേണം കേട്ടോ. ഇത് രണ്ടുമൂന്ന് ചുറ്റായിട്ട് ഞാനിങ്ങനെ തിരിച്ച് മറിച്ചോ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഒന്ന് ചുറ്റി എടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടാക്കി കൊടുക്കുകയാണ്. ഇത് ഇങ്ങനെ ഇച്ചിരി കട്ടിയിൽ ചുറ്റുന്ന കാരണമാണ് ഞാനിതൊന്ന് ഇതെല്ലാം ഒന്ന് ചൂടാക്കി കൊടുക്കുന്നത് കേട്ടോ. നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കാം. ഞാൻ ഇത്രയുള്ള നൂൽക്കമ്പിയല്ല എടുക്കുന്നത്, ചെറിയ ചെറിയ നൂൽക്കമ്പി മതി കേട്ടോ. ഞാനിതൊന്ന് ചൂടാക്കിയതിന് ഒന്ന് ചുറ്റാനുള്ള എളുപ്പത്തിന് വേണ്ടി ചുറ്റിയതിന് ശേഷം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത്രയുള്ള പീസ് മതി കേട്ടോ. അതിന്റെ അറ്റം ഒന്ന് നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഇതേപോലെ ഞാനൊന്ന് മടക്കിയെടുത്തു. രണ്ടെണ്ണത്തിന്റെ അറ്റം ഒന്ന് മടക്കി കൊടുത്തു. ഒത്തിരി എത്ര ഇലകളാണോ ഉണ്ടാക്കിയിരിക്കുന്നത് അതുപോലെ ഇലകളെല്ലാം നമുക്കിതേപോലെ ആക്കിയെടുക്കണം. നിങ്ങൾ എത്ര ഇലകൾ ഉണ്ടാക്കിയിട്ടുണ്ടോ അതനുസരിച്ചുള്ള നൂൽക്കമ്പി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതൊന്ന് വിടർത്തി വിടർത്തി എടുക്കണം കേട്ടോ. ഇതിങ്ങനെ ഒട്ടിയല്ലേ ഇപ്പോൾ ഇരിക്കുന്നത്, നമുക്ക് ഇതിങ്ങനെ വിടർത്തിയാൽ മതി. അപ്പോൾ ഇതിങ്ങനെ ഇതേപോലെ വിടർത്തി വിടർത്തി എടുക്കുക. നമ്മളിത് നടുഭാഗം നമ്മളത് ചൂടാക്കിയത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ വന്നിരിക്കുന്നത്. ഇതൊന്ന് വിടർത്തി കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഒന്നാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് വിടർന്ന് വിടർന്ന് കിട്ടിക്കോളും.
കത്രികയുടെ അറ്റം കൊണ്ട് നമുക്കിതിങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താലും മതിയേ. ഇങ്ങനെ ഒന്ന് വിടർത്തി എടുത്തിട്ട് നമ്മളിങ്ങനെ ഒന്ന് വലിച്ച് വലിച്ച് കൊടുക്കുക. അപ്പം നമുക്കിതിങ്ങനെ വിടർന്ന് കിട്ടിക്കോളും. ഇങ്ങനെ വിടർന്ന് നമുക്ക് കിട്ടും. ഇതെങ്ങനെ രണ്ടും ഒന്ന് വിടർത്തി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതാ ഫെവിക്കോൾ ഇതാ ഇവിടെ മാത്രം ഈ മടക്കി വെച്ചിരിക്കുന്ന ഈ ഭാഗത്ത് നമുക്ക് ഫെവി ബോണ്ട് പശ തൂത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഗ്ലൂ ഗണ്ണാണെന്നുണ്ടെങ്കിൽ ഗ്ലൂ ഗണ്ണ് തൂത്ത് കൊടുത്താലും മതി. അതുപയോഗിച്ച് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഈ മടക്കി വെച്ചിരിക്കുന്ന ഭാഗം ഇതിൻ്റെ ഇടയിലേക്ക് നമുക്കൊന്ന് കയറ്റി ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒട്ടിച്ചെടുത്ത് വയ്ക്കാം. അതുപോലെ തന്നെ ഇപ്പുറത്തേതും അങ്ങനെ തന്നെ നമുക്ക് ഒട്ടിച്ചെടുത്ത് വയ്ക്കാം. ഈ അടിഭാഗത്തായിട്ട് താഴ്വശത്തായിട്ട് നമ്മളിതിങ്ങനെ വിടർത്തി നമുക്കിതിങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുത്ത് വയ്ക്കാം. അതുപോലെ കുറച്ചധികം എണ്ണം ഞാനിങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പേപ്പറും കൊണ്ടൊരു ട്യൂബ് പോലെ ഉണ്ടാക്കിയെടുത്ത് വയ്ക്കുക. അതിലേക്ക് വേണം നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇതേപോലത്തെ ടേപ്പാണ് ഉപയോഗിക്കുന്നത്. ഗ്രീൻ ടേപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് ഓരോന്നും വെച്ച് ചുറ്റി കൊടുക്കാനായിട്ട് ഇച്ചിരി തണ്ടിന് ഇച്ചിരി കട്ടി വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ഒരെണ്ണം ആദ്യം ഇതൊന്ന് ചുറ്റി അതിൻ്റെ അകത്തേക്ക് കയറ്റി വെച്ചു. അതിന് ശേഷം നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാം. ഇതിങ്ങനെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞാൽ അങ്ങനെ ഓരോന്ന് നമുക്കിതേപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. ഇങ്ങനെ ഈ തണ്ടയിലേക്ക് നമുക്ക് ഓരോന്നും ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. നിങ്ങൾ എന്തുമാത്രം ഉണ്ടാക്കുന്നുണ്ടോ അതനുസരിച്ച് നമുക്ക് ഇതേപോലെ ലീഫുകൾ ഉണ്ടാക്കിയെടുത്ത് വയ്ക്കുക. ഇതേപോലെ ഓരോന്നും നമുക്കിങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അതനുസരിച്ച് നിങ്ങൾ വലിപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഹൈറ്റ് ഒത്തിരി ഉള്ള ലീഫുകൾ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഹൈറ്റുള്ള ലീഫുകൾ നിങ്ങൾ ഇതേപോലെ ആക്കിയെടുക്കുക.
അല്ലെങ്കിൽ ഇതിലേക്ക് നമുക്ക് ടേപ്പ് ചുറ്റി കൊടുത്താലും, അല്ല ഇത് കവർ ചുറ്റി കൊടുത്താലും മതി കേട്ടോ. ഇപ്പോൾ ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, ഗ്രീൻ ടേപ്പ് തന്നെ ചുറ്റണമെന്നൊന്നുമില്ല, കവർ ചുറ്റിയാലും മതി. അതുപയോഗിച്ച് നമുക്കിതേപോലെ ഒന്ന് ചുറ്റി കെട്ടിക്കൊടുക്കാം. ടേപ്പ് ആകുമ്പോഴത്തേക്കും നമുക്ക് പശയൊന്നും ഉണ്ടാവില്ലല്ലോ, അത് പശയുടെ ആവശ്യം വരുന്നില്ല, പശ നമുക്കിതിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതായാലും മതി. ഇതാ ഇതേപോലെ ബോട്ടിൽ ഉപയോഗിച്ച് നല്ല മനോഹരമായിട്ടുള്ള ഡെക്കറേഷൻ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഇത് കാണാനായിട്ട്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. Thank you.